ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം നമ്മളെ ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ. അല്ലറ ചില്ലറ കുക്കിംഗ് വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്ന് കാലത്തിന് നമുക്ക് ദോശയും മുട്ടക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ്. ഡേ my life ചെയ്യാന്നൊക്കെ കരുതിയിട്ട് എടുത്ത് വെക്കുന്ന കേട്ടോ, ഫുള്ളായിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞു വീട്. അപ്പോൾ ഒരു കുട്ടി ഹോം ടൂർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ വീട്ടിൽ ഒരുപാട് പേരുണ്ടായ കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഹോം ടൂറൊന്നും ചെയ്യാത്തത്. ചെറുതായിട്ടൊക്കെ വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിന്ന് കൈപ്പങ്ങയായിരുന്നു കേട്ടോ കറി, വെള്ള കൈപ്പങ്ങ ഇല്ലേ, അപ്പോൾ അതാണ് കേട്ടോ ഒന്ന് തേങ്ങ വറുത്തരച്ചിട്ട് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിക്ക് നല്ലോണം മുളകും പിന്നെ എരിവും പുളിയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ അത്ര അങ്ങോട്ട് കയ്പ്പ് തോന്നില്ല കേട്ടോ. അപ്പം ഇനി എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും ഇവിടെ ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ അതാ അതിലേക്ക് തേങ്ങ വറുത്തരച്ചിട്ട് കറിയൊക്കെ തേങ്ങ ഒക്കെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ട് കടുകും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കറി അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഈ കറീനെക്കാട്ടി ഇഷ്ടം നമ്മളെ കയ്പ്പങ്ങ കൊണ്ട് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ ഇപ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. ആദ്യം തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമ്മളെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറി കാണാൻ സുന്ദരനാണ്, ടേസ്റ്റും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് കയ്പ്പും എരിവും പുളിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കറി. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എനിക്ക് കയ്പ്പങ്ങ കൊണ്ട് അച്ചാറൊക്കെ ഇട്ടാൽ പിന്നെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടം നമ്മളെ തക്കാളി കൂട്ടാൻ, അച്ചാർ, കോഴിമുട്ട അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുടിക്കാനുള്ള വെള്ളം ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ വറുക്കാണ്ടായിരുന്നു, കുഞ്ഞു മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാ നമ്മളെ ഗ്യാസും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസമാണ് ഞാൻ ആ ചേമ്പ് കൊണ്ടുണ്ടാക്കിയ കറികളും പിന്നെ മുളകച്ചാറൊക്കെ ഉണ്ടാക്കിയത്. അടുക്കളയിൽ കണ്ട് കയറി ചില ദിവസങ്ങൾ പലതരം കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെക്കും. അതൊക്കെ വീഡിയോ ഇട്ടാക്കാനും പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ വൈകിട്ട് അടുത്ത പറമ്പിലും അടുത്ത വീട്ടിലൊക്കെ പോകാറുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അതാ ചേച്ചീൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ചിലവരൊക്കെ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ പറയും കേട്ടോ, ഇന്ന് എന്തേ കണ്ടില്ല, എവിടെയായിരുന്നു, എന്തേ പറ്റി, വയ്യായിരുന്നു എന്ന്. കാരണം ചിലർക്ക് അങ്ങനെ കേട്ടോ, നമ്മൾ ചെന്നിട്ടില്ലെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തേ പറ്റി, സൈഡായോ വയ്യാതായോ എന്ന് വെച്ചിട്ട് നമ്മളെ വീട്ടിനെക്കാട്ടി ഭയങ്കര സ്നേഹമുള്ള കുറേ താത്താരുണ്ട്, കുറേ എന്താ ചേച്ചിമാരുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ, ഏട്ടന്മാരും അങ്ങനെയാണ് നമ്മളങ്ങനെ. അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ വൈകിട്ട് ചേച്ചീൻ്റെ വീട്ടിൽ തന്നെ കുറച്ച് നേരമൊക്കെ ഇരിക്കും പോയിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതാ വൈകിട്ട് നമുക്ക് ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിതാ കുറച്ച് അവിലും പിന്നെ കുറച്ച് തേങ്ങ ഒക്കെ ഇട്ടിട്ട് വറുത്തെടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ പിന്നെ ചില ദിവസങ്ങൾ അങ്ങനെയാണ്, എന്തെങ്കിലും കടി തിന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പനിക്കണതിൻ്റെ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. പനിച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോ എടുത്തിട്ടില്ല, കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കഞ്ഞി അങ്ങനെയുള്ളതൊക്കെയാണ് ഇപ്പോൾ കുടിക്കണത്, കഞ്ഞും അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് അവൽ ഒന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ ഒക്കെ ചിരകിയിട്ടിട്ടുണ്ട്. എനിക്ക് തേങ്ങയും അവലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് നെഞ്ഞ് നീറിയിട്ടൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനിതാ ഒരു പഴം എടുത്തിട്ട് ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്താൽ, പക്ഷേ ഈ ഒരു പഴം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. പഴുക്കുന്നതിന് മുന്നേ ചെയ്യാമെന്നൊക്കെ കരുതി ടൈം കിട്ടിയില്ല. പഴം പഴുത്തതിന് ശേഷമാണ് ചെയ്തത്. ആ ടൈമിൽ തന്നെ അങ്ങോട്ട് കറണ്ടും പോയിട്ടോ. പിന്നെ നല്ല ഇടിയും മഴയും കാറ്റൊക്കെ വന്ന്. അപ്പം ഞാൻ ഫോണിൻ്റെ ലൈറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇതൊക്കെ തപ്പിപ്പിടിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ച അത്ര അങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ, കറണ്ടൊക്കെ പോയ കാരണം. എങ്കിലും സംഭവം ഉഷാറായിരുന്നു. പിന്നെ കറണ്ടൊക്കെ വന്നു. കുറച്ച് പച്ചക്കറിയൊക്കെ അനിയൻ പോയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഒക്കെ അങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ഒരു ആഴ്ചേൻ്റെ ഉള്ളിലൊക്കെ കാലിയാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാലിയാവും. അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നല്ല മഴ പെയ്തു, ഇടിയുണ്ടായിരുന്നു, മിന്നലും ഉണ്ടായിരുന്നു. മിന്നൽ എനിക്ക് അത്ര പേടിയില്ല കേട്ടോ, ഇടിയും പേടിയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് കത്തുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കാവലാണ്. അപ്പോൾ ലായിലായില്ലെന്നും ഡ്രസ്സ് എന്നൊക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.